നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മിയ ഇനി മലയാളത്തിന്റെ കോടീശ്വരി. പക്ഷെ പ്രതിഫലത്തിന്റെ കാര്യത്തിലല്ല, ഫേസ്ബുക്ക് ലൈക്സിന്റെ കാര്യത്തിലാണിത്. മലയാളത്തിലെ സൂപ്പർ താരങ്ങളെയൊക്കെ കടത്തിവിട്ട് മിയയ്ക്ക് ലഭിച്ച ഫേസ്ബുക്ക് ലൈക്സ് 1 കോടി കഴിഞ്ഞു. മലയാളത്തിൽ ആദ്യമായാണ് ഒരു സെലിബ്രിറ്റിയുടെ ഫേസ്ബുക്ക് പേജിന് 1 കോടി ലൈക്കുകൾ ലഭിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും നടി സജീവമായതോടെയാണ് ഫേസ്ബുക്ക് ആരാധകരുടെ എണ്ണം കൂടാൻ കാരണമായത്. മലയാള നടന്മാരിൽ മോഹൻലാലിന് 43 ലക്ഷവും മമ്മൂട്ടിക്ക് 36 ലക്ഷവും പൃഥ്വിരാജിന് 30 ലക്ഷവും ദുൽഖർ സൽമാന് 49 ലക്ഷവുമാണ് ഫേസ്ബുക്ക് ലൈക്ക്. ഫേസ്ബുക്കിൽ സജീവമായിരുന്ന മിയ തെലുങ്കിൽ അഭിനയിച്ചപ്പോൾ ഫോളോവേഴ്സിന്റെ എണ്ണം കൂടുകയും കൂടുതൽ സ്വീകാര്യത നേടുകയും ചെയ്തതാണ് ഈ നേട്ടത്തിന് കാരണമായത്. മലയാളത്തിൽ മിയയുടെ അടുത്തു നിന്നത് നസ്രിയ മാത്രമാണ്. 76 ലക്ഷമായിരുന്നു നസ്രിയയുടെ ഫേസ്ബുക്ക് ലൈക്സ്. വിവാഹത്തോടെ നസ്രിയയുടെ ആരാധകരിൽ കുറച്ച് ഇടിവും വന്നിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബൻ നായകനായ ഡോക്ടർ ലവ് എന്ന ചിത്രത്തിലൂടെയാണ് മിയ മലയാള സിനിമയിലേക്ക് വന്നത്. ഇപ്പോൾ തമിഴിലെയും തെലുങ്കിലെയും മിന്നുന്ന താരമാണ് മിയ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.